നിങ്ങളുടെ പഠനമുറി ഒരിക്കലും നാല് ചുവരുകളായിരുന്നില്ല. അടുക്കള നിങ്ങളുടെ പഠനമുറിയായിരുന്നു. തീൻമേശകൾ നിങ്ങളുടെ പഠനമുറിയായിരുന്നു. KSRTC ബസ്സിൻ്റെയോ ട്രെയിനിൻ്റെയോ ഒരു സൈഡ് സീറ്റ് നിങ്ങളുടെ പഠനമുറിയായിരുന്നു. അങ്ങനെ പഠനത്തിൻ്റെ ആ മാമൂൽ സങ്കല്പത്തെ പൊളിച്ചെടുക്കുവാനും വിശാലമായിട്ടുള്ള അതിരുകളില്ലാത്ത ഒരു പഠന സങ്കല്പത്തെ വാർത്തെടുക്കുവാനും എൻട്രിക്ക് കഴിഞ്ഞു എന്നുള്ളത് കൊണ്ടാണ് എൻട്രി ഏറെ അഭിമാനത്തോടെ പറയുന്നത്, ഇത് ഞങ്ങൾ തീർത്ത ഓൺലൈൻ വിപ്ലവമാണെന്ന് തന്നെ.
ഇന്ന് കേരളത്തിൽ ഏത് ഗവൺമെന്റ് ഓഫീസ് എടുത്തു കഴിഞ്ഞാലും ഒരു എൻട്രി ആപ്പ് യൂസർ ഉണ്ടാവും. More than 10,000 people after using Entri has got a government job in Kerala.
1500-ലധികം LP rank ഹോൾഡേഴ്സിനെയാണ് നമ്മൾ എൻട്രിയിലൂടെ നമ്മൾ പുറത്തേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്.
സാധാരണക്കാരായിട്ടുള്ള കുട്ടികൾ വിവിധ ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റ്, ഡിഫൻസ്, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലടക്കം ജോലി കിട്ടാനുള്ളൊരു സപ്പോർട്ട് കൊടുക്കാൻ എൻട്രിക്ക് സാധിച്ചിട്ടുണ്ട്.
എൻട്രി ആപ്പിലെ കൂടി പഠിച്ച 45 ദിവസം ആ ക്ലാസ്സുകൾ മാത്രം കേട്ട് പഠിച്ചതാണ് എനിക്ക് ഹൈക്കോർട്ട് അസിസ്റ്റന്റിൽ നല്ലൊരു റാങ്കിലെത്താൻ കഴിഞ്ഞത്.
എനിക്ക് എന്താ ഈ നിമിഷത്തിൽ പറയേണ്ടതെന്ന് അറിയത്തില്ല. എൻ്റെ അമ്മയുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരിക്കും ഇന്ന് ഞാനിവിടെ നിൽക്കുന്നത്. അമ്മയ്ക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അമ്മ അവിടെ കരയുന്നുണ്ട്. അപ്പം ഇതിനെന്നെ സഹായിച്ച എൻട്രിക്ക് ഒരുപാട് നന്ദിയുണ്ട്.
അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ കയ്യിൽ പൈസ ഇല്ല, ഞാൻ ജോയിൻ ചെയ്യുന്നില്ല. പിന്നീട് എൻട്രി എൻ്റെ മാനേജ്മെന്റ് കൂടി സംസാരിച്ചിട്ട് എന്നെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് എൻട്രി പഠിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ ഒരു കൊല്ലത്തെ കോഴ്സ് ഫ്രീ ആയിട്ട് തരാം. എനിക്ക് ഒരു എൻട്രി തന്ന ഒരു അവസരമാണ് എന്നെ ഇന്ന് ഇവിടെ നിങ്ങളെ മുമ്പിൽ ഇങ്ങനെ നിൽക്കാനുള്ള ഒരു അവസരം തന്നത്.